ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ആസ്പദമായിട്ടുള്ള സാധനം ദാ ഈ ഒരു മീറ്ററാണ്. ഈ മീറ്റർ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ചാനലിൽ കിടന്ന് ഇങ്ങനെ കളിക്കുക. പലരും ഇതാ എന്തൊക്കെയാ എന്താണ് സാധനം എന്ന് നമ്മുടെ ഒരു ഷോർട്സ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ഷോർട്സ് രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ അമ്പത് കെക്ക് അടുത്ത് വ്യൂസ് തന്നെ ആയിട്ടുണ്ട്. ഇതിന്റെ ഫംഗ്ഷനെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മൾ ഒരു റീൽസ് ചെയ്തിരുന്നു. ഒരു റീൽസ് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് ഒരാഴ്ചയ്ക്ക് തന്നെ വൺ മില്യൺ വ്യൂസ് അതിന് വന്നു. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് കമന്റ്സുകളും വന്നു. ഈ കമന്റിന്റെ ഇടയ്ക്ക് കുറച്ച് കമന്റുകൾ വളരെ മോശമായിട്ട്, ഇത് ആദ്യമായിട്ടാണോ കാണുന്നത്, ഇത് നിങ്ങളെ ഇന്നാണോ കാണുന്നത്, ഇത് ഇത്ര ആന കാര്യമാണോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ ഇൻസൾട്ടിങ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. അത് കൂടുതലും ചെയ്തിരിക്കുന്ന ഇലക്ട്രീഷ്യന്മാർ തന്നെയാണ്. ഈ പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ ഗുണമുണ്ടായിരുന്നു എന്നും നമ്മുടെ ഈ വീഡിയോയിലൂടെ ഒന്ന് പുറത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ കമന്റിലൂടെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, ഇത് എവിടെ കിട്ടും, എന്ന്, ഇതിന് മറ്റെന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടോ, ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മളെ സേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വർക്കിനെ ഇത് എങ്ങനെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കാണിക്കുന്നത് യൂണിറ്റി എന്ന ഒരു കമ്പനിയുടെ ഒരു മൾട്ടിമീറ്ററാണ്. ഈ മൾട്ടിമീറ്ററിനകത്ത് ഒരു എൻ സി ബി എന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. എൻ സി ബി എന്ന് പറഞ്ഞാൽ നോൺ കോൺടാക്ട് വോൾട്ടേജ് ടെസ്റ്റർ. ഇതിന് ഒരുപാട് പേരുകളുണ്ട്.
Electricity tester pen, voltage tester pen, non contact voltage detector, voltage detector pen, A C voltage detector, non contact electricity tester, electrical sniffer, അതുപോലെ volt alert tester, contactless voltage detector, non contact circuit tester, non contact voltage sensor, A C tester pen, non touch voltage tester, proximity voltage tester, live wire tester pen, non contact power tester, non contact voltage checker, അങ്ങനെ നിരവധി പേരുകളാണ് ഇതിനുള്ളത്.
ഈ ഒരു ടെസ്റ്റർ നമുക്ക് മൾട്ടിമീറ്ററിന്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതുണ്ട്. അല്ലാതെ നമുക്ക് ടെസ്റ്റ് പെന്നുകളായിട്ട്, അതായത് ടെസ്റ്റർ രൂപത്തിലൊക്കെ നമുക്ക് കിട്ടും. മാർക്കറ്റിലൊക്കെ ഒരുപാട് മേടിക്കാൻ കിട്ടും. ഇതിനകത്ത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. തൊട്ടടുത്തൂടെ പോകുന്ന ഒരു വോൾട്ടേജിന്റെ സാന്നിധ്യം വരുന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഫംഗ്ഷൻ, നമ്മുടെ N C B function on ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ബീപ്പ് ബീപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കും. അതിനകത്ത് ഒന്ന് രണ്ട് ഇൻഡിക്കേഷൻസ് ഉണ്ട്, നാല് ഡോട്ട് ലൈൻസ് ഉണ്ട്. ഈ ലൈൻസ് തെളിയുകയും ചെയ്യും. ഈ ലൈൻസ് തെളിയുന്നത് അതിന് തൊട്ടടുത്തുകൂടെ പോകുന്ന വോൾട്ടേജ് എത്രത്തോളം തീവ്രമാണോ അതിനനുസരിച്ച് ഇതിന്റെ ശബ്ദം കൂടുകയും ഇതിന്റെ ഡോട്ട് ലൈൻസിന്റെ എണ്ണം കൂടുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ തൊട്ടടുത്തുള്ള വോൾട്ടേജ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന്റെ വോൾട്ടേജിന്റെ തീവ്രത അനുസരിച്ചിട്ട് ആ സഞ്ചരിക്കുന്ന കമ്പി, അതായത് ഇപ്പോൾ കണ്ടക്ടർ, ആ കണ്ടക്ടറിന് പുറത്തേക്ക് ഈ വൈദ്യുതി സഞ്ചരിക്കും. അതായത് ഒരു വലയം പോലെ ചുറ്റി സഞ്ചരിക്കും. അത് വൈദ്യുതിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച്, അതായത് വോൾട്ടേജിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇത് പുറത്തേക്ക് ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഒരുപാട് അകലേക്ക് ഇങ്ങനെ കടന്നു പോകും. ഇപ്പോൾ ഇവിടെ ഈ ബീപ് ശബ്ദം കേൾക്കുന്നതിന് കാരണം നമുക്ക് തലയ്ക്ക് മുകളിൽ കൂടെ നാനൂറ് കെ വിയുടെ ലൈൻ പോകുന്നുണ്ട്. അതായത് നാനൂറ് കെ വി എന്ന് പറയുമ്പോൾ നാനൂറ് ഇൻറ്റു ആയിരം, ഏകദേശം നാല് ലക്ഷത്തോളം വോൾട്ടാണ് ഇതിന് മുകളിൽ കൂടെ കടന്നു പോകുന്നത്. അതിന്റെ ഒരു ഒരു വലയം, അതായത് ആ വോൾട്ടേജിന്റെ ഒരു വലയം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിലൂടെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആ അന്തരീക്ഷത്തിലൂടെ ഉള്ള ആ വോൾട്ടേജിന്റെ വലയം ഇതിലേക്ക് വന്നിട്ട് അത് ഭൂമിയിലേക്ക് പോവുകയും ഇതിനകത്ത് ചെറിയ ഒരു കറണ്ട് ഇത് സെൻസ് ചെയ്യുകയും ചെയ്യും, ഇത് തിരിച്ചറിയുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഇതിനകത്ത് ഈ ബീപ് ശബ്ദം കേൾക്കുകയും വോൾട്ടേജിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ബീപ് ശബ്ദം കേൾക്കുന്നത് അതിലൂടെ കടന്നു പോകുന്ന വോൾട്ടേജിന്റെ തീവ്രത അനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ അകലേക്ക് പോകുമ്പോൾ ശബ്ദം കുറയുകയും അടുത്തേക്ക് വരുമ്പോൾ കൂടുകയും ചെയ്യും. എന്തിനാണ് ഈ ഒരു N C B tester ഉപയോഗിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്മാരോ മറ്റാരോ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം ഈ ഒരു ടെസ്റ്ററിനുണ്ട്. ഇതേപോലെയുള്ള ടെസ്റ്റർ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാകുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെ എസ് ഇ ബി സ്റ്റാഫുകൾക്കാണ്. കാരണം അവര് ഈ പകൽ വെളിച്ചത്തിൽ ഏറ്റവും കൂടുതൽ ലൈനിലൊക്കെ കയറി നിന്ന് ജോലി ചെയ്യുന്നത് അവരാണ്. ഡേ ലൈറ്റിൽ ഡേ ലൈറ്റിൽ ചെയ്യുമ്പോൾ ഒരു ടെസ്റ്റർ, നിയോൺ ടെസ്റ്റർ ആണ് നമ്മൾ എടുത്ത് ലൈനിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുന്നതെങ്കിൽ പലപ്പോഴും ആ ലൈ ആ ടെസ്റ്റർ കത്തുന്നുണ്ടോ എന്ന് പോലും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ സൂര്യന്റെ വെളിച്ചമൊക്കെ ആയിട്ട് പകൽ വെളിച്ചത്തിൽ ചിലപ്പോൾ ആ ടെസ്റ്റർ കത്തുന്നത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് അബദ്ധം പറ്റുകയും ലൈനിൽ ടച്ച് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു N C B tester അവർ ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ ലൈൻ ശരിയാക്കാൻ കയറുന്ന സമയത്ത് ഈ ഒരു ടെസ്റ്റർ അവരുടെ കൈവശം ഉണ്ടെങ്കിൽ അവരടുത്തേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ അതിൽ ബീപ് ശബ്ദം കേൾക്കുകയും അവർക്ക് അതിലൂടെ കടന്നു പോകുന്ന വോൾട്ടേജിന്റെ സാന്നിധ്യം അതിൽ ടച്ച് ചെയ്ത് നോക്കാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാനും പറ്റും. അത് മാത്രമല്ല, വേറൊരു ഗുണം കൂടെ ഉണ്ട്. അതിലൂടെ കടന്നു പോകുന്ന വോൾട്ടേജ് എത്രത്തോളം ശക്തിയുണ്ടെന്നും അതായത് എത്രത്തോളം തീവ്രതയുണ്ടെന്നും അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. തൊട്ട് മുന്നേ മുകളിലൂടെ പോകുന്ന ഇലവൻ കെ വി ലൈൻ, ഈ ഇലവൻ കെ വി ലൈൻ ഏതെങ്കിലും ഒരു കാരണവശാൽ താഴെയുള്ള എൽ ടി ലൈനിലേക്ക് തട്ടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റേ സ്റ്റേയിലോ പ്രോസാമിലോ എവിടെയെങ്കിലും സപ്ലൈ കയറി വരുന്നുണ്ടോ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഈ ഒരു ഇലവൻ കെ വിയുടെ അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് തന്നെ, പോസ്റ്റിൽ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് അതിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ കെ എസ് ഇ ബി സ്റ്റാഫുകളൊന്നും ഇത്തരത്തിലുള്ള ഒരു ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ കാണാറില്ല. അവർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ലൈൻ ടെസ്റ്റ് മാത്രമായിരിക്കും. ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നോട്ടിഫിക്കേഷൻ ആൾ എന്നുള്ളത് കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഇലക്ട്രീഷ്യന്മാരെ ഇതേപോലെ ഒരു ഉപകരണം ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അവർക്ക് കംപ്ലൈന്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വയറുകളൊക്കെ എവിടെയൊക്കെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ, എവിടെയെങ്കിലും ബ്രേക്ക് ആയിട്ടുണ്ടോ, അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എൻ സി ബി ടെസ്റ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ പല വെറൈറ്റികളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് എൻ സി ബി ടെസ്റ്റ് ഇതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് ആ ഒരു അഭിമാനമായിട്ട് കാണുന്നവരാണെങ്കിൽ, സി ക്ലാസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നവരോ വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുണ്ട്. അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ ലളിതമായിട്ട് മലയാളത്തിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. മൂന്ന് മാസത്തെ ക്ലാസ്സുകളാണ്, ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഈ ഓൺലൈൻ ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പഠിക്കാൻ കഴിയും. ഒരു ഗ്രൂപ്പായിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകളാണ് തരുന്നത്. എപ്പോൾ വേണമെങ്കിലും രാത്രിയോ പകലോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം ആ സമയത്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തിനാലോളം ക്ലാസ്സുകളാണ് വരുന്നത്. മൂന്ന് മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഒരു ഇലക്ട്രീഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. മൂന്ന് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഈ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.